മണ്ണെണ്ണ ഇല്ലെങ്കിൽ നമ്മൾ വെറും പച്ചവെള്ളത്തിന്റെ സഹായത്തോടെയാണ് ഈ വിളക്ക് നമ്മളിവിടെ കത്തിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇനി മണ്ണെണ്ണ ഇല്ലെന്നും പറഞ്ഞ് ആരും വിഷമിക്കേണ്ട, പച്ചവെള്ളം ഒഴിച്ച് നമുക്ക് വിളക്ക് കത്തിക്കാമെന്ന് തെളിയിച്ചിരിക്കുന്നു. വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരെല്ലാവരും വീഡിയോ ഒന്ന് കാണുക. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അമ്പിയാണ്. എല്ലാ കൂട്ടുകാർക്കും നന്മകൾ നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളൊക്കെ പണ്ട് കാലങ്ങളിൽ മണ്ണെണ്ണ ഒഴിച്ചാണ് വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നത്, ഇല്ലേ? അപ്പം എൻ്റെയൊക്കെ വീട്ടിലാണെങ്കിൽ 5-6 ഓടിൻ്റെ വിളക്കുണ്ടായിരുന്നു. നമ്മൾ മണ്ണെണ്ണ ഒഴിച്ചിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ അന്ന് റേഷൻ കടകളിൽ നിന്നാണ് നമുക്ക് മണ്ണെണ്ണ കിട്ടുന്നത്. മാസത്തിലൊരു പ്രാവശ്യമാണ് മണ്ണെണ്ണ കിട്ടുന്നത്. പക്ഷെ മണ്ണെണ്ണ ഇല്ലാതെ വെറും പച്ചവെള്ളം ഉപയോഗിച്ച് നമുക്ക് വിളക്ക് എങ്ങനെ കത്തിക്കാമെന്ന് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇത് ഓട് വിളക്ക്, ഇത് പഴയതായി. ഇതിൻ്റെ ഈ ഇവിടുത്തെ സാധനം ഉണ്ടല്ലോ, ഞാൻ അവിടെ അടുക്കളയുടെ മുകൾ ഭാഗം ക്ലീൻ ചെയ്തപ്പോൾ ഇത് അങ്ങ് പോയി, ഊരിപ്പോയി ഇത്. അപ്പം ഞാൻ കഴുകാമെന്ന് കണ്ടൊക്കെ എടുത്ത് വെച്ചതാണ്, പക്ഷേ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ കഴുകിയില്ല. അപ്പം നമുക്ക് ഒരു കുപ്പിക്കകത്തിൽ കാണിക്കാം. ഞാൻ ഈ കുപ്പിക്കകത്ത് വെറും പച്ചവെള്ളം ഒഴിച്ച് എങ്ങനെ വിളക്ക് കത്തിക്കാമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇതിൻ്റെ ഈ സ്റ്റിക്കറൊക്കെ ഒന്ന് മുറിച്ച് മാറ്റാം. ഈ കുപ്പിക്കകത്തിൽ ഒന്നുമില്ല, കണ്ടല്ലോ. കുപ്പി ഞാൻ പച്ചവെള്ളം കുപ്പിയിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. വിളക്കില്ലാത്തത് കൊണ്ടാണ് കുപ്പിക്കകത്ത് കാണിക്കുന്നത്. വിളക്കുള്ളവരെ വിളക്കിനകത്ത് ചെയ്യാം. അപ്പം ഞാൻ കുപ്പിക്കകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലത്തെ ഒരടപ്പെടുക്കാം. ഇതുപോലത്തെ അടപ്പ്, ഇത് ഇനി ഫിറ്റല്ല, നമുക്ക് ഈ ഒരടപ്പെടുക്കാം. ഈ അടപ്പ് ഞാൻ ഓൾറെഡി നേരത്തെ കിഴിച്ച് വെച്ചിരിക്കുമായിരുന്നു. അപ്പം നമുക്ക് അകത്തിലേക്ക് ഒരു തിരി ഇട്ട് കൊടുക്കാം. തിരി എന്ത് ചെയ്യാൻ ഇവിടെ കൊണ്ട് വെച്ചായിരുന്നല്ലോ. ഈ അടപ്പിനകത്തിലെ ഒരു വിളക്കത്തിരിയാണ് ഇട്ട് വെച്ചേക്കുന്നത്. അത് നമുക്ക് ഒരു അല്പം എണ്ണയ്ക്കകത്തിലേക്കൊന്ന് മുക്കാം. നമുക്ക് ആ തിരിയുടെ തുമ്പ് മാത്രം, മറ്റെല്ലാം നമുക്ക് വെള്ളത്തിലേക്ക് ഇടാനാണ്. അതുകൊണ്ട് പച്ചവെള്ളത്തിലേക്ക് ഇട്ടു. നമുക്കിത് ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്കൊരു ലൈറ്ററിൻ്റെ സഹായത്തോടെ നമുക്കിത് കത്തിച്ചു വെക്കാം. കണ്ടോ കൂട്ടുകാരെ, ഇത് കത്തി. ഇതെത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ കത്തി നിൽക്കും. അപ്പം ഞാൻ ഇവത്തിലും കൂടെ ഒന്ന് ഒഴിക്കുക. ഇവത്തിലും ഒന്നുമില്ല. അയ്യോ, ഇത് പച്ചവെള്ളമാണ്, ഞാൻ കഴുകാൻ എടുത്ത് വെച്ചിരുന്നത്. ഉണ്ടല്ലോ, കണ്ടല്ലോ. ഇത് ഇതിനകത്തിൽ നമുക്കൊരു ഈ അടപ്പിട്ട് കത്തിക്കാം. കാരണം ഇതിന്റെ ഈ സാധനം ഇല്ല, ഇത് പോയ കാരണം നമുക്ക് ഇതിട്ട് കത്തിക്കാം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഉരുകി പോകുമല്ലോ എന്ന്. അപ്പൊ ഉരുകത്തൊന്നുമില്ല. ഇത് കണ്ടോ, ഞാനിവിടെ കൈ വെച്ചേക്കുകയാണ്. എത്ര നേരം വേണേലും കത്തി ഇത് നിൽക്കും. ഞാൻ ഈ രണ്ട് വിളക്കും കത്തിച്ച് വെച്ചേക്കുവാണ്. ഇത് കുറച്ച് നേരമായി കത്തിച്ച് വെച്ചിട്ട് ഇതും കത്തിച്ച് വെച്ചേക്കുവാണ്. ഇതിന്റെ അടപ്പ് അല്പം ലൂസാണ്. അപ്പൊ നമുക്ക് മണ്ണെണ്ണ ഇല്ലെങ്കിലും നമ്മുടെ വീടുകളിൽ നമുക്ക് ഇതുപോലെ വിളക്ക് കത്തിച്ച് പച്ചവെള്ളത്തിന്റെ സഹായത്തോടെ അതിന്റെ തിരി ശകലം എണ്ണയും മുക്കിയിട്ട് പച്ചവെള്ളത്തിന്റെ സഹായത്തോടെ നമുക്ക് കത്തിച്ച് വെക്കാവുന്നതാണ്. മണ്ണെണ്ണ ഇല്ലെങ്കിലും ആരും ഇനിയും വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പൊ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.